ഹനൂസേ? ആ, ആബി ലൈവ് ഇടാറില്ലേ? ഞമ്മളിപ്പോ തുടങ്ങിയതേ ഉള്ളൂ ഈ അടുത്ത്. മുമ്പ് ഇടാറൊന്നുമില്ല. ഞാൻ പോയി വരാട്ടോ, നെറ്റ് ശോകം. ഓക്കേടാ, ഓക്കെ ഓക്കെ. ജിയോ ആണോ? ലൈവ് ഇടാനുണ്ട്. ഞാനും ലൈവ് ഇടും, ആരും വരില്ല. എന്റേതും അങ്ങനെയായിരുന്നു. ഫസ്റ്റ് ടൈം ഒന്നും ആരും വരില്ല. കുറേ സമയം കഴിഞ്ഞാലേ ഒരാൾ രണ്ടാളെല്ലാം വരും. ഇപ്പോൾ ഏഴെട്ട് ആൾക്ക് വരാറുണ്ട്. ആബി അതന്നെ എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. ഫസ്റ്റ് ഫസ്റ്റ് ആരും ഉണ്ടാവില്ലടാ, പിന്നെ പിന്നെ കേറും. ജിയോ അതങ്ങനെയാ. 1K ആയപ്പോഴാണ് ഇട്ടത്. എനിക്ക് 1K ഒന്നും ആയില്ലടാ, 500 കഴിഞ്ഞതേ ഉള്ളൂ. ഹനൂസ് ലൈഫ് ടൈം എപ്പോഴാന്ന് ചോദിക്കുന്നുണ്ട് ആബി. വാച്ച് ഓവർ ആയോ ഹനൂസിന്? 1K ആയില്ലേ? ഹനൂസിന് വാച്ച് ഓവർ എത്രയായി? ഹലോ മനുപ്പ ഫ്രണ്ട്സ്, ഹായ്, thank you. 7 മണിക്ക് ഇടുന്നതാണ്, ആരും വരാത്തത് കൊണ്ട് ഇപ്പം ഇടില്ല. എടോ ഇട്ടോ ഇട്ടോ, ഇട്ടോണ്ട് നിന്നാലേ ആള് വരുള്ളൂ. ആബി എല്ലാത്തിലും ലൈവ് എന്താണ് ഷാനു കൺഫ്യൂഷൻ ആവും. ആബി ലൈവ് ഇടൂ. ഹനൂസ ലൈവ് ഇട്ടോ, ഇട്ടാലേ ആള് വരുള്ളൂടാ. എന്റെ അങ്ങനെയാ, ഫസ്റ്റ് ടൈം ആരും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ പിന്നെയും ആള് വരാൻ തുടങ്ങി. കുറച്ച് കഴിയുമ്പോ വന്നോളൂടാ, ഇട്ടോളൂ കേട്ടോ. ഹനൂസ് മനുപ്പ ഹായ് എന്ന് പറയുന്നുണ്ട്. ഹായ് മനുപ്പ, സുഖാണോ? എന്തൊക്കെയുണ്ട് വിശേഷം അവിടെ? ചായയൊക്കെ കുടിച്ചോ? ആബി ലൈവ് ഇട്ടാലേ വാച്ച് അവർ കയറൂ അല്ലേ? ലൈവ് ഇട്ടാൽ വാച്ച് അവർ കയറുന്നുണ്ട്. ഇട്ടാലേ കയറുമൊന്നൊന്നുമില്ല, ഇട്ടാൽ കയറുന്നുണ്ട്. ഞാൻ ഇറങ്ങി കേട്ടോ. ഓക്കെ ആബി, ബായ്. കിട്ടുന്ന പറയുമ്പോൾ വരണം കേട്ടോ. ഹനൂസിന് എത്രയായി വാച്ച് അവർ? ആ ഹനൂസ് ഷോർട്സ് ഇട്ടാലും കയറും. ഷോർട്സ് ഇട്ടാൽ കയറും, പക്ഷെ കുറവാ. ലൈവിലാണ് ഇപ്പോൾ കുറെ കയറുന്നത്. ഓക്കെ ബായ്, പിന്നെ കാണാം. ഹനൂസ് പോവാണോ? ഹനൂസ്, ഹനൂസിന് വാച്ച് അവർ ആയോ?
മോള് ട്യൂഷൻ പോയിരിക്കുന്നു, വിളിക്കാൻ പോണം. ഓക്കെ ഓക്കെ ഓക്കെ, ടൈം കിട്ടുമ്പോ വാട്ടോ. മൂന്നാളെ കാണുന്നുണ്ടല്ലോ, ആരാ ലൈക്ക് ചെയ്യാത്തേ? ആരും താഴെ കാണുന്നില്ലല്ലോ. ഇല്ല. ഓക്കെ, വാച്ച് അവർ വീഡിയോസ് ഇടണം, പിന്നെ ലൈവ് ഒക്കെ ഇടണം. ഞാൻ വീഡിയോസ് ഒന്നും അങ്ങനെ ഇടാറില്ല. വാച്ച് അവറാണോ 69 എന്ന് പറഞ്ഞേ? ആ, കുഴപ്പമില്ലടാ, ലൈവൊക്കെ ഇട്, കേറിക്കോളും. ഓക്കെ, പോയി വാട്ടോ, നമ്മളിവിടെ തന്നെയുണ്ട്. മനുപ്പ പോയോ വന്നിട്ട്?